വീക്കിലി ടാസ്കിന്റെ രണ്ടാം ഘട്ടം അടിയാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അക്ബറും അനുമോളും തമ്മിൽ ചെറിയൊരു ഉരസൽ നടക്കുന്നതിൻ്റെ പ്രൊമോ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ അകത്ത് നിന്ന് പാവകളിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അത് കളക്ട് ചെയ്യുക എന്നോ എന്തോ അങ്ങനെ എന്തോ ആണ് ടാസ്ക്. പാവശാസ്ത്രം എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ ടാസ്ക് എന്നുള്ളത് നമുക്ക് പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. പാവകളെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് ചുറ്റും നിന്ന് ഉന്തും തള്ളും നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അനുമോളും അക്ബറും തമ്മിൽ വാക്കാവുന്നുണ്ട്. വേറൊന്നല്ല, ഈ പാവകൾ കളക്ട് ചെയ്യാനുള്ള ആ തിക്കിലും തിരക്കിലും പെട്ട് അക്ബർ അനുമോളെ തള്ളുകയാണ്. അതിനിടയ്ക്കാണ് അനുമോളും അക്ബറും തമ്മിൽ വാക്കാവുന്നത്. ഇത് ഇവർ മാത്രമായിരിക്കില്ല, പ്രൊമോയിൽ കാണിച്ചത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാവുന്നതാണ്. ഇത് ഒരു ഫിസിക്കലി ഉള്ള ഒരു ടാസ്ക്കാണ്. അവിടെ ശക്തിയായിട്ട് പിടിച്ച് നിന്ന് പാവകൾ കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രമേ അവിടെ വിജയിക്കാൻ പറ്റൂ. അതിനിടയ്ക്ക് ഇരുന്ന് പോവുകയോ വീണ് പോവുകയോ താഴേക്ക് കുനിഞ്ഞു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നായിട്ട് പരിക്ക് പറ്റാൻ സാധ്യതയുള്ള ഒരു ടാസ്ക്കാണ്. ശ്രദ്ധിച്ച് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ വിജയിക്കാൻ പറ്റില്ല. എന്തായാലും നാളെ ഒരു അടി നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ഒരു ടാസ്ക്കാണ് ഈ പാവശാസ്ത്രം എന്ന് പറയുന്ന ടാസ്ക്. ഇനി എന്താണ് ആ ടാസ്കിൻ്റെ ഫുൾ ഡീറ്റെയിൽ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാളെ ലൈവ് കാണുന്നവരെ തന്നെ കാത്തിരിക്കേണ്ടി വരും കേട്ടോ.